പശുവിന്റെ പ്രതിമ പാർലമെന്റിൽ കയറ്റാമെങ്കിൽ പിന്നെ പശുവിനെ അവിടെ കയറ്റിക്കൂടെ? ഇത് തമാശയായി തോന്നുന്നുണ്ടോ? എങ്കിൽ അങ്ങനെയല്ല, സംഭവം സീരിയസ് ആണ്. ഇന്ത്യയിൽ ഹൈന്ദവാചാരപ്രകാരം പ്രവർത്തിക്കുന്ന മഠങ്ങളുടെ ഏറ്റവും ഉന്നത സ്ഥാനത്തുള്ള ശങ്കരാചാര്യ അവിമുക്തേശ്വരാനന്ദയാണ് ഇത് ചോദിക്കുന്നത്. ജ്യോതിഷ് പീഠത്തിലെ നാൽപ്പത്തിയാറാമത് ശങ്കരാചാര്യൻ. പുതിയ പാർലമെന്റിന്റെ ഉദ്ഘാടന സമയത്ത് പ്രധാനമന്ത്രിയുടെ കയ്യിലുണ്ടായിരുന്ന ചെങ്കോലിൽ പശുവിന്റെ രൂപം ആലേഖനം ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പശുവിന്റെ രൂപവുമായി വരാമെങ്കിൽ പിന്നെ യഥാർത്ഥ പശുവിനെ കയറ്റുന്നതിൽ എന്താണ് പ്രശ്നം? അദ്ദേഹത്തിന്റെ ചോദ്യം ഇതാണ്. പാർലമെന്റിന് ഐശ്വര്യം വരണമെങ്കിൽ അവിടെ പശുക്കൾ കയറണം. അതിനെന്തെങ്കിലും തടസ്സമോ താമസമോ ഉണ്ടെങ്കിൽ രാജ്യത്തെമ്പാടുമുള്ള പശുക്കളെ പാർലമെന്റിൽ കയറ്റും. ശങ്കരാചാര്യ അവിമുക്തേശ്വരാനന്ദ താക്കീത് നൽകുന്നു. ഇതുകൊണ്ടും തീരുന്നില്ല. പശുക്കളെ എങ്ങനെ സംരക്ഷിക്കണമെന്ന് ആളുകൾക്ക് വ്യക്തമായ ബോധ്യമുണ്ടാകാൻ നിയമങ്ങൾ കൊണ്ടുവരണമെന്നും അത് ലംഘിക്കുന്നവർക്ക് പിഴ നൽകണമെന്നും അദ്ദേഹം പറയുന്നു. രാജ്യം അമൃതകാലം ആഘോഷിക്കുമ്പോൾ പാൽ തരുന്ന പശുക്കളെ കൊല്ലുന്നത് അപമാനകരമാണ്. അതിൽ നടപടിയൊന്നും സ്വീകരിക്കാൻ കഴിയാത്ത ഗവൺമെന്റുമായി യോജിക്കാൻ കഴിയില്ലെന്നും കൂടി അദ്ദേഹം പറയുന്നുണ്ട്. നേരത്തെ അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രാൺ പ്രതിഷ്ഠാ ചടങ്ങിന്റെ സമയത്തും അവിമുക്തേശ്വരാനന്ദയ്ക്ക് എതിർപ്പുകളുണ്ടായിരുന്നു. സനാതനധർമ്മത്തിൽ അധിഷ്ഠിതമായല്ല പ്രാൺ പ്രതിഷ്ഠ നടക്കുന്നതെന്ന് വിമർശിച്ച് ചടങ്ങിൽ നിന്ന് വിട്ടുനിന്നാണ് അദ്ദേഹം അന്ന് വാർത്തകളിൽ നിറഞ്ഞത്.
ഇത് കാണുന്ന സമയത്ത് നമുക്ക് ഇപ്പോൾ അത് ഭയങ്കര കോമഡി ആയിട്ട് തോന്നുമെങ്കിലും ഒരു അഞ്ച് പത്ത് കൊല്ലത്തിനുള്ളിൽ നമ്മുടെ പാർലമെൻറ്റിൻ്റെ അകത്ത് ഗോശാലകൾ വരും, ഒരു സംശയവും വേണ്ട ആ കാര്യത്തിന്. ഇപ്പോൾ ഇയാൾ ഗവൺമെൻറ്റിനെതിരെയാണ് ഇങ്ങനൊരു കാര്യം പറഞ്ഞിട്ടുള്ളതെങ്കിലും ഗവൺമെൻറ് തന്നെ ഈ പശുക്കളെ പാർലമെൻറ്റിനകത്ത് കയറ്റി പരിപാലിക്കാനും ഇതിനൊക്കെയുള്ള സെറ്റപ്പുകൾ ചെയ്യും. കാരണം ഈ ഗവൺമെൻറ് നിലനിൽക്കുന്നത് ഇത്തരത്തിലുള്ള ഹൈന്ദവരുടേതായിട്ടുള്ള വിശ്വാസങ്ങളോ അന്ധവിശ്വാസങ്ങളോ ഇതൊക്കെ ആളുകളുടെ ഇടയിൽ ഊട്ടിയുറപ്പിച്ച് മരുന്നിട്ട് കൊടുത്ത് അത് വലിയ കാര്യങ്ങളാണ്, ആ വിശ്വാസങ്ങൾ മുറുക്കെ പിടിക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്, ഗവൺമെൻറ്റിൻ്റെ ആവശ്യമാണ്, അതാണ് ഈ രാജ്യത്തിൻ്റെ ആവശ്യം എന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് നിന്ന് പോകുന്നൊരു പരിപാടിയാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു ഗവൺമെൻറ്റിന് ഉറപ്പായിട്ടും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, പശു, ശ്രീരാമൻ, ലക്ഷ്മണൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഭയങ്കരമായിട്ടുള്ള സംഭവങ്ങൾ പരിപോഷിപ്പിച്ച് അതിൻ്റെയൊക്കെ സംരക്ഷകർ ഞങ്ങളാണ്, ഞങ്ങളാണ് ഇതൊക്കെ സംരക്ഷിച്ച് പോകുന്നത്, നിങ്ങളുടെ കൂടെയാണ് ഞങ്ങൾ എന്ന് ആ ഭൂരിപക്ഷത്തിൽപ്പെടുന്ന ആളുകളെ ബോധിപ്പിച്ച് അവരുടെ വോട്ട് വാങ്ങി ഇങ്ങനെ കലാകാലങ്ങളോളം ജയിച്ച് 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 പോവുക എന്നുള്ള ലക്ഷ്യമാണ് ഇവിടുത്തെ ഭരണകർത്താക്കന്മാർക്കുള്ളൂ. അപ്പോൾ ഇതിന്ന് വ്യത്യസ്തമായിട്ടുള്ള പരിപാടികളൊന്നും ഇനി ഈ രാജ്യത്ത് പ്രതീക്ഷിക്കേണ്ട. ഇപ്പം ഇതിൻ്റെ ഒരു എക്സ്ട്രീം സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാർലമെൻറ്റും ബാക്കി നിയമസംഹിതകളും ഇതെല്ലാം ഒരു ഹൈന്ദവ ആചാരത്തിൻ്റെ അല്ലെങ്കിൽ ഹൈന്ദവ ദൈവം കുടികൊള്ളുന്നൊരു സ്ഥലമാണ്, അല്ലെങ്കിൽ ഒരു അമ്പലത്തിൻ്റെ പ്രതീതിയൊക്കെ ഈ സ്ഥലങ്ങൾക്കൊക്കെ വരുത്തും സ്വാഭാവികമായിട്ട്. അമ്പലങ്ങളിലുള്ളതുപോലത്തെ നിയമങ്ങളും കാര്യങ്ങളും വരും, മറ്റ് മതസ്ഥർ കയറരുത് എന്ന് ആദ്യം പറയും. അത് വർക്കൗട്ടായി ഒരുവിധം സെറ്റായി കഴിഞ്ഞാൽ പിന്നെ ജാതിയിലെ ആൾക്കാർക്ക് നിയന്ത്രണം വരും. പിന്നെ അങ്ങനെ അങ്ങനെ പോയി നമ്മൾ എവിടെ നിന്നാണോ വെട്ടിത്തെളിച്ച് വെട്ടിത്തെളിച്ച് വന്നിപ്പോൾ ഇവിടെ എത്തി നിൽക്കുന്നത് അതിൻ്റെ ആ പഴയ സിസ്റ്റത്തിലേക്ക് തന്നെ പോകും. അത് പോകാൻ വേണ്ടിയിട്ടുള്ള പരാക്രമങ്ങളാണ് ഈ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ ഉടനെ അടുത്ത ആഴ്ച സംഭവിക്കുമെന്നല്ല പറഞ്ഞ്, ഇതൊരു പത്തിരുപത് കൊല്ലത്തിൻ്റെ ഉള്ളിൽ ഇത് അങ്ങനെയൊക്കെ തന്നെ ആയി വരുള്ളൂ. ഈ നാട്ടുകാർക്ക് അത് മതി, ഈ രാജ്യത്തുള്ളവർക്ക് അത് മതി, അതാണ് ഇഷ്ടം. ഭൂരിപക്ഷത്തിൻ്റെയും ഗവൺമെൻറ്റിൻ്റെയും താല്പര്യം അതാണെങ്കിൽ പിന്നെ ഈ രാജ്യത്ത് അതല്ലേ നടക്കും. ഇത് ഇന്ത്യയാണ് സാർ, ഇവിടെ ഇങ്ങനെയാണ്.